Zain വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സ്ത്രീകൾക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന ഒരു പ്രകൃതമാണല്ലോ. നല്ല ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും ഓരോരുത്തരുടെ മനസ്സിലും. അവർക്കത് പ്രാവർത്തികമാക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നു, അത് നമ്മൾക്ക് സാധിച്ചു എന്നുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് ആ ആഗ്രഹം നമ്മളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ എന്നുള്ള വാചകങ്ങളും ഒക്കെ ഞാൻ യൂട്യൂബിൽ നിന്ന് കാണാറുണ്ട്. അതുപോലെയൊക്കെ ഞാൻ പ്രവർത്തിക്കാറുമുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നിൽ നടന്നിട്ടുമുണ്ട് കേട്ടോ. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞ് ഒരുപാട് വീഡിയോസുകളും ഒരുപാട് ക്ലാസ്സുകളും ഒക്കെ കാണാറുണ്ട്. അതൊക്കെ നമുക്ക് ഉപകാരപ്പെടുന്നതാണ്. എല്ലാവരും ഒന്ന് ആ വീഡിയോസൊക്കെ കണ്ട് അതുപോലെയൊക്കെ പ്രവർത്തിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള ക്ലാസ്സുകളും മറ്റും കണ്ടും കേട്ടും നമ്മൾ പെണ്ണല്ലേ, നിനക്കൊരു പരിധിയില്ലേ എന്നുള്ള അടിച്ചമർത്തലുകളിൽ നിന്ന് മുന്നോട്ട് വരാൻ ശ്രമിക്കുക. എന്തായാലും ഞാനിനിയും ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ലോ ഓഫ് അട്രാക്ഷൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്കിനിയും ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങളിൽ മുന്നേറണമെന്നുള്ള ഒരൊറ്റ ആഗ്രഹം മാത്രമാണുള്ളത്. എൻ്റെ എല്ലാ തീരുമാനങ്ങളും രാവിലെയാണ് കേട്ടോ. രാവിലെ എനിക്ക് നല്ലൊരു എനർജിയാണ്. രാത്രി ഷോപ്പൊക്കെ അടച്ചു വന്ന് വളരെ ക്ഷീണിച്ച് പെട്ടെന്ന് ഉറങ്ങിപ്പോവും. എന്നാൽ രാവിലെ വീണ്ടും ആ എനർജിയൊക്കെ തിരിച്ചു പിടിച്ച് ബാക്കി വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് 9 മണിയാവുന്നതിന് മുമ്പായിട്ട് എല്ലാ കാര്യങ്ങളും തീർത്ത് വീട് ക്ലോസ് ചെയ്തിട്ടാണ് നമ്മൾ ഷോപ്പിലേക്ക് പോകാറുള്ളത്. ഷോപ്പിൽ എത്ര തിരക്കാണെങ്കിലും അതുപോലെ കൊറിയറിൻ്റെ തിരക്കുകളാണെങ്കിലും ഒക്കെ എന്തായാലും ഞാൻ മാറ്റി വെച്ചിട്ട് എൻ്റെ വീട് ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ ശ്രദ്ധിക്കാറുള്ളത്. വീട് നീറ്റായി കിടക്കാഞ്ഞാൽ എന്തോ ഒരു സമാധാനക്കേടാണ് മനസ്സിന്. അതും ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ എൻ്റെ വീട് ക്ലീനായി കിടക്കുന്നതാണ് എൻ്റെ മനസ്സിന് സന്തോഷം. രാവിലത്തെ എൻ്റെ തിരക്കിനോടൊപ്പം കുട്ടു ഓടി നടക്കുന്നുണ്ട് കേട്ടോ. ഏത് ജോലി ചെയ്യുമ്പോഴും ഒരു സെക്യൂരിറ്റി പോലെ അവനുണ്ടാവും കൂടെ. നമുക്ക് വലിയ ഒരു സന്തോഷമാണ് അവനിങ്ങനെ കൂടെ ഓടി നടക്കുന്നത് കാണുമ്പോൾ. ഇന്ന് ക്ലാസ് ലീവായതുകൊണ്ട് തന്നെ ഇവർ നല്ല കളിയിലാണ് കേട്ടോ. രണ്ടാളും സൈക്കിളിൽ കയറി നല്ല ഓട്ടാണ്. എന്തായാലും ഇനി ഷോപ്പിൽ എത്തിയിട്ട് കാണാം. അങ്ങനെ ഷോപ്പിലെത്തി. ഷോപ്പിൽ പുതുതായി വന്ന ഫെലഡൻഡ്രോൺ ചെടിയാണ് കേട്ടോ ഇത്. ഇത് നല്ല വൈറ്റ് പോട്ടിലാണ് ഞാൻ നട്ടു കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ലീഫുകൾക്കൊരു വെറൈറ്റി ഉണ്ട്. മണി പ്ലാന്റ് പോലെ മുകളിലേക്ക് പടർത്തി വിടാൻ പറ്റിയ ഒരു ചെടിയാണിത്. നല്ല സിൽവർ കളറ് ഇലകളാണ് കേട്ടോ ഇതിനുള്ളത്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ ഇതിനെ സെറ്റ് ചെയ്ത് വെക്കാം.
ഇനിയുള്ളത് പുതിയൊരു കലാത്തിയാണ്. നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ, നല്ല റൗണ്ട് ലീഫായിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഇലകൾ വരുന്നത്. ഈ ഒരു കലാത്തിയ ചെടി നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ കലാത്തിയ ചെടി നടുമ്പോൾ നല്ല ഉറച്ച മണ്ണിൽ നട്ടു കൊടുക്കാൻ ശ്രമിക്കുക. അതാണ് നമ്മളിപ്പോൾ പരീക്ഷിച്ചറിഞ്ഞ ഒരു വിജയം, കലാത്തിയ ചെടികളുടെ ഇലകൾ കരിയാതിരിക്കാൻ. ഇനിയുള്ളത് നല്ല റെഡ് പിക്കോക്കാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾ മെച്ചുവേർഡായി വരുന്നതിനനുസരിച്ച് പിങ്ക് കളറ് നന്നായി സ്പ്രെഡ് ചെയ്ത് വരും. ഈ അഗ്ലോണിമ ചെടി ഉണ്ടല്ലോ, വൈറ്റ് പോട്ട് അല്ലെങ്കിൽ ബ്ലാക്ക് പോട്ടിൽ നട്ടു കൊടുക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി എടുത്ത് കാണിക്കുകയുള്ളൂ. ഇനി നീളൻ പൂവുള്ള വയലറ്റ് കളറ് ആന്തൂറിയം, ഇത് നമ്മുടെ ഓൺലൈൻ സെയിലിൽ തീർന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആവശ്യക്കാരുള്ള പ്ലാന്റ് ആയിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ഓൺലൈൻ സെയിലിൽ വീണ്ടും അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഫെലഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഈ ഒരു ചെടി അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഭംഗിയുള്ള ലീഫുകളൊക്കെ ആയിട്ട് നല്ല ഇലച്ചെടികളുടെ കൂട്ടത്തിൽ നല്ല ഭംഗിയുള്ള ചെടിയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്നോ വൈറ്റ് ആണ്. സ്നോ വൈറ്റ് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഈ ഒരു ചട്ടി നിറയെ ഉണ്ട് കേട്ടോ. നല്ല ബ്ലാക്ക് പോട്ടിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു പോട്ടും ആ ഒരു ചെടിയും കൂടെ വളരെ ഭംഗിയുണ്ട്. ഇത് സ്നോ വൈറ്റ് അല്ലാത്ത മറ്റൊരു പ്ലാന്റ് ആണ്. ഇത് മുമ്പൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനിയുള്ളത് ഏറ്റവും മനോഹരി എന്നൊക്കെ പറയാം, അഗ്ലോണിമയുടെ കൂട്ടത്തിൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് 10 കാരറ്റ്. നല്ല സ്വർണ്ണത്തിളക്കമുള്ള പിങ്ക് കളറ് വാരിയെറിഞ്ഞ് വലിയ ലീഫുകളൊക്കെ ആയിട്ടുള്ള നല്ല മെച്ചുവേർഡായ ഹെൽത്തിയായ പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുള്ളത്. അഗ്ലോണിമ ചെടികളുടെ കൂട്ടത്തിൽ ഒരു പക്ഷേ റെഡിനേക്കാളേറെ ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് എൻ്റെ കണ്ണിൽ. അത്രയും മനോഹരമാണ് ഇതിൻ്റെ ലീഫുകളും തണ്ടും ഒക്കെ കാണാൻ. നല്ല പിങ്ക് കളറാണ് കേട്ടോ ഇതിൻ്റെ തണ്ടിനും അതുപോലെ ലീഫുകളുടെ മധ്യഭാഗത്തൊക്കെ ആയിട്ട് വരുന്നത്. അതേപോലെ തന്നെ സ്വർണത്തിൻ്റെ കളറ് സ്പ്രെഡ് ചെയ്ത കാരണമാവാം ഇതിന് 10 കാരറ്റ് എന്ന് പേര് വരാനുള്ള ഉണ്ടായ കാരണം. മൊത്തത്തിൽ എല്ലാ കളറും കൂടെ ഇങ്ങനെ സ്പ്രെഡായി കിടക്കുന്നത് വല്ലാത്തൊരു ഭംഗി തന്നെയാണ്. ഈ പ്ലാന്റും ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇതുപോലെ വലിയ ലീഫുകളും നല്ല ഹെൽത്തി ആയിട്ട് അഗ്ലോണിമ ചെടി വളരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പോട്ടി മിക്സ് നന്നായി ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. അതുപോലെ ബസാക്കോട്ട വളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അഗ്ലോണിമ ചെടിക്കും കലാത്തിയ എന്നീ വില കൂടിയ ചെടികൾക്ക് ഒരുപാട് ഉപകാരം ചെയ്യും. ഇതാണ് ബസാക്കോട്ട വളം. green ബൗളുകളായിട്ടാണ് ഈ ഒരു വളം. നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മളെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ സഹായിക്കുന്ന ഒരു വളം കൂടിയാണ് ഇത്. ജൈവവളമാണ്, രാസവളമല്ല എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. എത്ര എമൗണ്ട് കൂടുതലിട്ട് കൊടുത്താലും ചെടിക്കൊരു ദോഷവും വരില്ല. ഇനിയുള്ളതും അതുപോലെ വലിയ ലീഫുകളായിട്ടുള്ള ബിഗ് റോയ് എന്ന് പറഞ്ഞ അഗ്ലോണിമയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. വളർന്ന് നന്നായി വലുതായിട്ടുണ്ട്, മെച്ചുവേർഡായിട്ടുണ്ട്. കുട്ടികളൊക്കെ വരാനായ പ്ലാന്റാണ്. ഇതും നമ്മുടെ പോട്ടി മിക്സിലും അതുപോലെ നമ്മുടെ ബസാക്കോട്ട വളമൊക്കെ ചേർത്ത് നട്ടു വെച്ചതാണ്. അത് അതിൻ്റെതായ ഒരു രീതി കാണിക്കുന്നുണ്ട് ആ ഒരു ചെടി. ഇതും പിങ്കും ഗ്രീനും എല്ലാം കൂടെ മിക്സായിട്ട് വളരെ വലിയ ലീഫുകളും ഒക്കെയുള്ള ഗാർഡനിൽ ഒരു പോട്ടിൽ തന്നെ നിറയെ നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇനി നമ്മുടെ കയ്യിൽ പുതുതായിട്ട് വന്നിട്ടുള്ള അഗ്ലോണിമയാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, നല്ല ഹൈറ്റുള്ള ചെടിയാണ്, നല്ല കരുത്തുണ്ട് പ്ലാന്റിന്. ഇത് രണ്ട് ചെടിയായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയ ചെടിയാണ്. മധ്യഭാഗം കട്ട് ചെയ്ത് കൊടുത്ത് രണ്ട് പ്ലാന്റാക്കി മാറ്റാൻ പറ്റിയ ആ ഒരു രീതിയിൽ വളർന്നു വന്ന പ്ലാന്റാണ് കേട്ടോ. ഈ ചെടിയും ആവശ്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി വലിയ പുതിയ ടൈപ്പ് അല്ലാത്ത അഗ്ലോണിമകളും നമ്മുടെ ഓൺലൈൻ സെയിലിൽ വന്നിട്ടുണ്ട്. ഈ അഗ്ലോണിമ ചെടി ചോദിച്ചവരുണ്ടായിരുന്നു, അവർക്ക് വേണ്ടിയിട്ട് വരുത്തിയതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നുണ്ടാവും. കണ്ടിട്ട് ആവശ്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു നമ്പറിൽ വാട്സപ്പ് മുഖേന ബന്ധപ്പെടുക. കോൾ ചെയ്താൽ നമുക്ക് അതെടുത്ത് സംസാരിക്കാനുള്ള സമയം ഉണ്ടാവണം എന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാട്സപ്പ് മുഖേന മെസ്സേജ് അയച്ചാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഇനി വിൽപ്പനയ്ക്കുള്ള മറ്റൊരു അഗ്ലോണിമ ചെടിയാണിത് കേട്ടോ. മെച്ചുവേർഡായ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. കണ്ടില്ലേ, നല്ല റൗണ്ട് ഷേപ്പ് പോലെയുള്ള നല്ലൊരു വൃത്തിയുള്ള ചെടിയാണിത്. നല്ല ഭംഗിയാണിത് ചട്ടിയിൽ വളർന്ന് നിൽക്കുന്നതും അതുപോലെ നമ്മുടെ ഗാർഡന് ഭംഗി കൂട്ടുന്ന ഒരു ടൈപ്പ് ചെടിയാണ്. ഒരു ലാളിത്യം നിറഞ്ഞ ഒരു കളറാണിതിന്. ഡാർക്ക് കളറല്ലാത്ത പിങ്ക്, അതാണ് ഈ ചെടിയെ മറ്റുള്ള ചെടിയിൽ നിന്നൊരു പ്രത്യേകത കാണുന്നത്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. കണ്ടില്ലേ, നമ്മുടെ പോട്ടി മിക്സിൽ ചെടി അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. പോട്ടി മിക്സും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതും ആവശ്യമുള്ളവർക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൂടെ നമ്മോട് കോൺടാക്റ്റ് ചെയ്യാം. ഇനി ഇതുപോലെയൊന്നും അല്ലാത്ത കളർഫുൾ അല്ലാത്ത ഒരു സിമ്പിളായിട്ടുള്ള അഗ്ലോണിമ ചെടിയാണിത്. ഈ ഒരു അഗ്ലോണിമയും നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ പ്ലാന്റൊക്കെ അത്യാവശ്യം മീഡിയം പ്ലാന്റ് ആയിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം വന്ന പ്ലാന്റ് വലിയ പ്ലാന്റാണ് കേട്ടോ. നമുക്കിത് നേരെ ഒരു പോട്ടിൽ സെറ്റ് ചെയ്ത് കൊടുത്താൽ ഭംഗിയോടെ തന്നെ നിൽക്കും. വളർന്ന് വലുതാവേണ്ട ആവശ്യമില്ല, വളർന്നിട്ടുണ്ട്. നല്ല മെച്ചുവേർഡായ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു അഗ്ലോണിമയും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
പിന്നെ അഗ്ലോണിമയ്ക്ക് ചേർത്ത് കൊടുക്കേണ്ട പെർലൈറ്റ്, അതുപോലെ ബസക്കോട്ട, ചാണകപ്പൊടി, എല്ലുപൊടി എന്നീ ഉള്ള സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതൊക്കെ ആവശ്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ പോട്ടി മിക്സ്. നമ്മുടെ പോട്ടി മിക്സിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ചേർത്തിട്ടുണ്ട്. എല്ലുപൊടി, ചാണകപ്പൊടി, ചകിരിച്ചോറ്, അതുപോലെ ബസക്കോട്ട എല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ മണ്ണ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ കമ്പോസ്റ്റും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ അതിൽ. ഇനി അടുത്തതായി നമ്മൾ അത്യാവശ്യം നന്നായി വളർന്നു വന്ന ഒരു പ്ലാന്റാണ് കാണുന്നത്. ഈ ഒരു പ്ലാന്റും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു 3-4 പീസാണ് നമ്മുടെ കയ്യിലുള്ളൂ, ബാക്കിയെല്ലാം തീർന്നു പോയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഒരു ചട്ടിയിൽ ഇത് നമ്മൾ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ റൗണ്ട് ആ ചട്ടിയുടെ കവർ ചെയ്യണ അത്രയും വലുതായിട്ടുള്ള വലിയ പ്ലാന്റായി മാറിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ വളരെ കുറഞ്ഞ പീസുകൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഇനിയുള്ളത് നമ്മുടെ സൈക്ക പ്രോഡക്റ്റാണ്. ദന്തപ്പാല ഓയിൽ, അതുപോലെ കാച്ചെണ്ണ ഒക്കെ. ദന്തപ്പാല നമ്മൾ 7 ദിവസം സൂര്യസ്ഫുടം ചെയ്തെടുത്ത ഉരുക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതാണ്. സോറിയാസിസ്, ചൊറി, താരൻ എന്നിവക്ക് ഒറ്റമൂലിയാണ്. ഏത് വിധേനയും ബുദ്ധിമുട്ടുന്ന ചൊറികൾക്ക്, പേൻ ശല്യത്തിന്, മുടി വളർച്ചയ്ക്കൊക്കെ നമുക്ക് സൈക്ക ദന്തപ്പാല ഓയിൽ ഉപയോഗിച്ചാൽ ശമനം കിട്ടും. ആദ്യം 1-2 പ്രാവശ്യം ഉണ്ടാക്കിയത് വളരെ പെട്ടെന്ന് തന്നെ തീർന്നു. പിന്നെ ചോദിച്ചവർക്ക് കൊടുക്കാനുണ്ടായില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ എണ്ണ ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ആവശ്യക്കാർ ചോദിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലില്ലെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ദിവസങ്ങളെടുക്കും. അതുകൊണ്ട് ഇപ്പം നമ്മുടെ കയ്യിൽ എണ്ണ റെഡി ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി നമ്മുടെ ഓൺലൈൻ സെയിലിലുള്ള പ്ലാന്റാണ്. മുമ്പ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, എന്നാൽ പോലും ആവശ്യക്കാരുള്ള ഒരു പ്ലാന്റാണിത്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ചില അഗ്ലോണിമ ചെടികൾ പെട്ടെന്ന് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നാൽ ഈ ഒരു ചെടി അങ്ങനെ പെട്ടെന്ന് ചീഞ്ഞൊന്നും പോവാതെ നല്ല കരുത്തുള്ള ഒരു ചെടിയെ പോലെ വളർന്നു വരുന്ന അഗ്ലോണിമയാണ് കേട്ടോ. ഇനി വലിയ വിലയില്ലാത്ത നല്ല ഭംഗിയുള്ള പ്ലാന്റുകളുടെ കൂട്ടത്തിൽപ്പെട്ട green വെറൈറ്റിയാണിത്. നല്ല മൂവിങ് ഉള്ള ഒരു പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഭംഗിയോടെ തന്നെ നമുക്ക് ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റുമാണ്. നല്ല കട്ടിയുള്ള ലീഫുകളാണ്. ഇതിന് നീളൻ ഒരു സ്വഭാവമാണ് ഇതിൻ്റെ ഇലക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റുമാണ് കേട്ടോ.
ഈ ഒരു പ്ലാന്റും ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. കുറച്ച് നീള ഇലകളാണ് വരുന്നത്. നമ്മുടെ ബിഗ് റോയുടെ ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് പേരൊന്നും എനിക്കറിയില്ല. നല്ല ഭംഗിയുണ്ട്. നല്ല പിങ്ക് കളറും ഗ്രീനും എല്ലാം കൂടെ മിക്സായ കുറച്ച് നീളമുള്ള ലീഫുകളാണ് വരുന്നത്. ഇത് green പീക്കോക്കാണ്. നല്ല ഭംഗിയുള്ള ചെടി തന്നെ. കാരണം green വെറൈറ്റീസിൻ്റെ റേറ്റ് അല്ല ഇതിന്. ഇത് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളൊരു പ്ലാന്റുമാണ്. ഇതിൻ്റെ മധ്യഭാഗത്തൂടെ കടന്നു പോകുന്ന ഈ ഒരു ക്രീം കളറാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. നല്ല ഭംഗിയാണ്. അത്യാവശ്യം നല്ല കരുത്തുള്ള ചെടിയുമാണ്. നല്ല വീതിയും വിസ്താരത്തിലൊക്കെ വളരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇനിയുള്ളത് ബ്ലാക്ക് ലിപ്സ്റ്റിക് ആണ്. Golden lipstick, black lipstick, pink lipstick എന്നീ ചെടികളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ബ്ലാക്ക് ലിപ്സ്റ്റിക്കിന് ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു, നമ്മുടെ കയ്യിൽ തീർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അവൈലബിൾ ആയിട്ടുണ്ട്. സുന്ദരി എന്നൊക്കെ പറയാൻ പറ്റിയ നമ്മുടെ സ്റ്റാർ ഡസ്റ്റ് അഗ്ലോണിമയാണ് കേട്ടോ. ചെറിയ രീതിയിൽ വെയിലിൻ്റെ നാളം കൊള്ളുന്ന ഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുത്താൽ നല്ല ചുവന്ന കളറായിട്ട് വളരെ ഭംഗിയോടെ വളരുന്ന പ്ലാന്റാണ്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റുമാണ്. ഇത് നല്ല മെച്ചുവേർഡായ വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ മധ്യഭാഗത്ത് ഇനി വരുന്ന ലീഫ് കണ്ടില്ലേ, നല്ല ഫുൾ കളറ് പിങ്കായി മാറിയിട്ടുണ്ട്. തൈയൊക്കെ വരാനായ പ്ലാന്റാണ്, നല്ല മെച്ചുവേർഡായ പ്ലാന്റാണ്. ഇത് കലാത്തിയ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു കലാത്തിയ അത്യാവശ്യം നല്ല രീതിയിൽ ചിലവായിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒന്ന് രണ്ട് ആളുകൾ ചോദിച്ച സമയത്ത് എൻ്റെ കയ്യിൽ കൊടുക്കാനുണ്ടായിരുന്നില്ല. ഇതും നമ്മുടെ സ്റ്റോക്കിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു കലാത്തിയ. ഇതും നമ്മുടെ സ്റ്റോക്കിൽ വളരെ കുറഞ്ഞ പീസേ നമ്മുടെ കയ്യിലുള്ളൂ. ഇതും അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു അഗ്ലോണിമ ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ മധ്യഭാഗത്തിലൂടെ ഈ ഒരു ക്രീമും പിങ്കും കളർ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. വലിയ പ്ലാന്റായി മാറുമ്പോൾ നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ. ഇത് മെച്ചുവേർഡായി വരുന്നൊരു പ്ലാന്റാണ്. നമ്മുടെ പോട്ടി മിക്സിൽ നട്ടു കൊടുത്തതിന് ശേഷം വന്ന ലീഫുകൾ കണ്ടില്ലേ, നല്ല ഹെൽത്തിയായ വലിയ ലീഫുകളാണ് വന്നിട്ടുള്ളത്. അത് തന്നെയാണ് നമ്മുടെ പോട്ടി മിക്സിനുള്ള ഒരു വ്യത്യാസവും. നല്ല കരുത്തോടെ ചെടികൾ വളരും എന്നുള്ളത് ഉറപ്പാണ്. ഇനിയുള്ളത് green വെറൈറ്റീസിൽപ്പെട്ടൊരു അഗ്ലോണിമയാണ്. കാണാനും നല്ല ഭംഗിയുണ്ട്. നല്ല നീളൻ ലീഫുകളാണ്. ഇതിൻ്റെ പാറ്റേണൊക്കെ ഒരു വ്യത്യസ്തമായ പാറ്റേണാണ്. അതേപോലെ തന്നെ ഈ ഒരു സിൽവറും ഗ്രീനും കൂടെ ചേർന്ന അഗ്ലോണിമ. ഇത് നമ്മുടെ സെയിലിൽ ഒരുപാട് സെയിലായി പോയൊരു അഗ്ലോണിമ ആയിരുന്നു. പിന്നീട് നമുക്ക് കിട്ടാനുണ്ടായിട്ടില്ലായിരുന്നു. ഇത് നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ.
ഇനിയുള്ളതൊക്കെ green വെറൈറ്റീസിൽ പെട്ട അഗ്ലോണിമയാണ് കേട്ടോ. ഇതൊക്കെ വലിയ വില ഇല്ലാത്ത പ്ലാന്റുകളാണ്. നമ്മുടെ ഗാർഡനിൽ എല്ലാ തരം പ്ലാന്റുകളും സെറ്റ് ചെയ്യണം. അപ്പോൾ റേറ്റ് കുറഞ്ഞതാണെന്ന് വെച്ച് ഇവയൊന്നും നിങ്ങൾ പുച്ഛിച്ച് തള്ളരുത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെയൊക്കെ പാറ്റേൺ, വില കുറവുമാണ്. ഈ ചെടികളൊക്കെ ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു അഗ്ലോണിമ green ബൗള് എന്ന് പറയുന്ന അഗ്ലോണിമയാണ് കേട്ടോ. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ ഉണ്ട്. നല്ല ബൗളുകൾ പോലെയാണ് ഇതിൻ്റെ ലീഫുകൾ. അതുകൊണ്ട് തന്നെ ഇതിന് green ബൗൾ അഗ്ലോണിമ എന്നാണ് നെയിം വരുന്നത്. എന്തായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച പ്ലാന്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ പ്ലാന്റുകളുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് മുഖേന നമുക്ക് സെൻഡ് ചെയ്ത് തരിക. നമ്മൾ ഓരോന്നിൻ്റെയും വിലകളും അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അതേപോലെ തന്നെ ചകിരിച്ചോറ്, ചാണകപ്പൊടി, പെർലൈറ്റ്, ബസാക്കോട്ട, എല്ലുപൊടി എന്നിവയൊക്കെ നമ്മുടെ ഓൺലൈൻ സെയിലുണ്ട്. പിന്നെ താരന് ദന്തപ്പാല എന്ന ഓയിലും അതുപോലെ നമ്മുടെ കാച്ചെണ്ണ എന്നിവയൊക്കെ നമ്മുടെ ഓൺലൈൻ സെയിലുണ്ട് കേട്ടോ. ഒരുപാട് ലെങ്ത്ത് കൂടിയിട്ടുണ്ട് വീഡിയോ. എന്തായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.